Hello, welcome back to our YouTube channel.
ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടോ ഗൈസ്, ചെറിയ ചെറിയ.
ഇന്ന് ഞാൻ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാട്ടോ, ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട്.
നല്ല ചൂടുണ്ട് കേട്ടോ, വെയിലിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചൂടത്തി നടക്കുന്ന എന്നെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇത്തിരി വെയിലൊക്കെ
സത്യത്തിൽ ഞാൻ സൺലൈറ്റൊക്കെ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷേ ഒടുക്കത്തെ ചൂടായിപ്പോയി. കയ്യിലാണെങ്കിൽ ഞാനൊരു ബോട്ടിൽ വെള്ളം പോലും കരുതിയില്ല. അങ്ങനെ ഞാനൊരു 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഞാൻ വാക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 6:45 1 അവർ ഞാൻ ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടോ. നടക്കാനൊക്കെ അടിപൊളിയാണ്. ഇവിടെ കുറേ കിളികളും എന്താ പറയുക കുറേ ആടുകളും, നല്ല രസം.
ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടോ ഗൈസ്, ചെറിയ ചെറിയ.
ആരുമില്ല, നമ്മളൊറ്റയ്ക്ക്, നമ്മൾ മാത്രമുള്ളൊരു വൈബ്. സംഭവം കിടിലനാണ്. ചൂടെന്ന പ്രശ്നം ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ. എന്തായാലും അതൊക്കെ തരണം ചെയ്ത് ഞാൻ നടക്കുക കേട്ടോ. ഫുള്ള് പച്ചപ്പാട്ടോ ഇവിടെയൊക്കെ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയുള്ളൊരു ഏരിയ കേട്ടോ. ഫുള്ള് ഫാം ഹൗസും അങ്ങനെയൊക്കെ ആയിട്ടാ.
കാണുന്നത് കേട്ടോ കോഴി ഫാം. അതിൽ ഫുള്ള് കോഴികളാട്ടോ. അതിൻ്റെ അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ ഒരു വാച്ച്മാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കോഴികളാട്ടോ. ഇത് നടക്കാൻ നല്ല രസമാട്ടോ. വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രം ഉണ്ടാവത്തുള്ളൂ. പിന്നെ അവിടെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇന്ന് ഫ്രൈഡേ അല്ലേ, അതുകൊണ്ട് ആൾക്കാർ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ആടുകൾ വരുന്നുണ്ടോ? ഇവിടെ ഒരു അറബി വില്ലൊക്കെ ഉണ്ട് കേട്ടോ. അറബിയുടെ വില്ല ഉണ്ട് കേട്ടോ ഇവിടെ. പുതുതാട്ടോ, പുതിയതായിട്ട് വെച്ചതാ. പിന്നെ ഇവിടെ ഒട്ടകത്തിൻ്റെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഒട്ടകം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. നോക്കിയേ, കറക്റ്റ് നമ്മുടെ നാട് പോലെ തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടെ വരുന്ന ഫുള്ള് മരങ്ങളും ഒരു നാട്ടിലൊരു വൈബ് തന്നെ ഇവിടെ. നോക്ക്, ഫുള്ള് വാഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയല്ലേ? നല്ല മുരിങ്ങാക്കോല്. ഇവിടെ കേട്ടോ ഞങ്ങൾ നേരത്തെ താമസിച്ചത്, ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ.
ഈ ഒരു ഏരിയയിൽ ഈവനിങ് ആയിക്കഴിഞ്ഞാൽ ഫുൾ ആൾക്കാർ നടക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇന്ന് ഈ ടൈമിൽ ആരും ഞാൻ കണ്ടില്ല. ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ ആരെയും കണ്ടില്ല. ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഇവിടെയും നടക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലാറ്റിലാട്ടോ ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്നത്. ഇവിടെയായിരുന്നു ഞങ്ങൾ ഒരു 1 ഇയർ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് നേരെ വില്ലയിലോട്ട് മാറി കേട്ടോ. ഇവിടെ ആ സമയത്തൊക്കെ ഞാനിവിടെ വൈകുന്നേരം ആകുമ്പോൾ ഇതിലെ കൂടിയൊക്കെ നടക്കും കേട്ടോ. അടിപൊളിയായിരുന്നു, അത് രസമാണ്, ഒരു ശാന്തമായ ഒരു ഫീലിങ്സ്, അടിപൊളിയാണ്.
ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്താട്ടോ ഒട്ടകമൊക്കെയുള്ള ഒട്ടകത്തിൻ്റെ ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ കുറേ ആയി ഈ വഴിക്ക് വന്നിട്ട്. ഇവിടെയും കുറേ ആടുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും നമുക്ക് ആടുകളെ കാണാം. എനിക്കറിയാത്തൊരു സംഭവം, ഈ ചൂടത്തെങ്ങനെ ആടുകളൊക്കെ ജീവിക്കുന്നത് എന്നതാണ്. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. നാട്ടിൽ പോലും ഇപ്പം ഇത്രയും ആടൊന്നും നമുക്ക് കാണാൻ കഴിയത്തില്ലല്ലോ. പക്ഷെ ഇവിടെ എന്താ ഫുൾ ആടുള്ള ഫാമാട്ടോ. ഇവിടെയുണ്ട് കോഴികളൊക്കെ. ഓ, കോഴികളൊന്നും കാണുന്നില്ല. സംഭവം അതിൻ്റെ ഉള്ളിൽ കോഴികളുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഒട്ടകത്തിനെ കാണുന്നില്ല ഗൈസ്. എൻ്റെ കോഴി എന്താ കോഴി ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇതുകൊണ്ട് ആട് വീണ്ടും ആടിൻ്റെ ഫാം, അതിൻ്റെ ഉള്ളിൽ ഫുൾ ആടുണ്ട്. ഒട്ടകം യെസ് അവിടെ ഉണ്ട്. ഒട്ടകത്തിനെ കണ്ടിട്ട് വരാം. ഓ, അവിടെ ഉണ്ട് കേട്ടോ. ഈന്തപ്പഴം, എന്തോ ഈന്തപ്പഴത്തിൻ്റെ കൃഷിയുണ്ടോ? ഈന്തപ്പഴം. അവിടെ ഒട്ടകം നിൽക്കുന്നത് കണ്ടോ. ഇന്ന് രണ്ടെണ്ണം ഉള്ളു കേട്ടോ. രണ്ടല്ല മൂന്ന് ഉണ്ട് കേട്ടോ. ഓ, അതിൻ്റെ ഉള്ളിലായിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ കുറേ ഉണ്ട് കേട്ടോ ഒട്ടകം അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഫാമാണെന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. എന്നെ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ആരുമില്ല, ഞാനും കുറച്ചൊട്ടകങ്ങളും മാത്രം. അവിടെ കാണുന്നോ? ഉണ്ടോ?
ഹലോ, നമുക്കൊന്ന് അങ്ങോട്ട് അടുത്തോട്ട് പോയി നോക്കിയാലോ? ഞാൻ സൂം ചെയ്തൊക്കെയാണ്, ഇത്ര ലോങ്ങിലാണ് നിൽക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് അടുത്ത് പോയി നോക്കാം. ആരുമില്ല കേട്ടോ. കുറേ മരം കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്തിനോ എന്തോ തീ കത്തിക്കാനാണാവോ അറിയില്ല. കണ്ടോ ഫുള്ള് കമ്പുകളൊക്കെ. നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് വിറകടപ്പൊക്കെ കൂട്ടി കത്തിക്കായിരുന്നു. അവിടെ ഇനി ഞാൻ പോവാട്ടോ. ഒട്ടകം അവിടെ വിശ്രമിക്കട്ടെ, ഞാൻ പോകുന്നു. Bye bye. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒക്കെ ഫാമിലാ പണിക്കാർ താമസിക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ UAEയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെടി നമുക്ക് എവിടെയും കാണാം കേട്ടോ. കള്ളിമുൾച്ചെടിയാന്ന് തോന്നുന്നു. ഫുള്ള് മുള്ളാട്ടോ. നമ്മുടെ ബൈബിളിലൊക്കെ പറഞ്ഞിട്ടില്ലേ മരുഭൂമിയിലെ ആ കള്ളിമുൾച്ചെടി, അതിതാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഗൈസ്, കണ്ടോ നിറയെ മുള്ളാട്ടോ. ഈ ചെടിക്ക് വെള്ളവും വേണ്ട ഒന്നും വേണ്ട. നോക്ക് കുറേ ഉണ്ട് കേട്ടോ. ഈ ചൂടത്ത് ഇതൊക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇവിടെ ഫുള്ള് കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്, ഉണങ്ങി. ഇതിനി തണുപ്പാകുമ്പോഴത്തേക്കും ഇതൊക്കെ ഇനി കിളിർത്ത് ഫുള്ള് ഇലയൊക്കെ വരും കേട്ടോ. കണ്ടോ, ഇതിവിടുത്തെ കൃഷി മറ്റേ ഫാമേഴ്സ് താമസിക്കുന്നതാന്ന് തോന്നുന്നു. കള്ളിമുൾച്ചെടി. അയ്യോ കേട്ടോ, ക്രിക്കറ്റ് കളിക്കുന്നുണ്ടോ? ഉണ്ടോ ഗ്രൗണ്ടിൽ?
ഈ ഫ്രൈഡേ ദിവസങ്ങളിൽ ഈ ഒരു ഗ്രൗണ്ടിൽ കളി ഉണ്ടാവും കേട്ടോ, ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടാവും. മിക്ക ദിവസവും കാണാറുണ്ട്. ഫ്രൈഡേ ലീവായതുകൊണ്ട് ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്? ഫാം ഹൗസ് ആയിരിക്കാം മേ ബി. ഉണ്ടോ? അങ്ങനെ ഞാൻ തിരിച്ചു പോന്നിട്ടോ. എനിക്കിതോ അവിടെ ആ കാണുന്ന ബിൽഡിങ്ങിലെത്തണം കേട്ടോ. അവിടെയാട്ടോ എൻ്റെ വീട്. തേനീച്ചേൻ്റെ ഫാമാട്ടോ. തേനീച്ച കൃഷി ചെയ്യുന്ന സ്ഥലമാട്ടോ. തേനീച്ച ഫാം ഫുള്ള് ഉണ്ടോ? എൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഫുള്ള് തേനീച്ച ഉണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ എൻ്റെ ഈവനിങ് വാക്ക് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.